തമിഴ്നാട്ടിൽ ഇനി ബാക്ക് ബെഞ്ചേഴ്സ് ഇല്ല. പരമ്പരാഗത രീതിയിലുള്ള ഇരിപ്പിടങ്ങൾ മാറ്റാൻ സ്കൂൾ വിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കി. ഇനി അർദ്ധവൃത്താകൃതിയിലായിരിക്കും തമിഴ്നാട്ടിലെ സ്കൂളുകളിലെ ഇരിപ്പിടങ്ങൾ. മുഹമ്മദ് റഹീസ് ഉണ്ട് ചെന്നൈയിൽ നിന്ന്. റഹീസ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, തമിഴ്നാട്ടിൽ എന്തായാലും ഇനി ബാക്ക് ബെഞ്ചേഴ്സ് എന്ന ടാഗ് ലൈൻ ഇല്ല. ആ, തമിഴ്നാട്ടിൽ ഇനി ബാക്ക് ബെഞ്ചിൽ ആ, ബെഞ്ചുമില്ല. കാരണം ആ, ക്ലാസിന്റെ മൊത്തത്തിലുള്ള ഷേപ്പ് അല്ലെങ്കിൽ കുട്ടികൾ ഇരിക്കുന്ന രീതി അതൊരു യു ഷേപ്പിലാക്കി മാറ്റണം അല്ലെങ്കിൽ അർദ്ധവൃത്താകൃതിയിലാക്കി മാറ്റണം എന്നുള്ളൊരു ഉത്തരവാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതായത് വിദ്യാർത്ഥികളെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ബാക്ക് ബെഞ്ചറെന്നോ ഫ്രണ്ട് ബെഞ്ചറെന്നോ മിഡിൽ ബെഞ്ചറെന്നോ ഒക്കെയോ പറഞ്ഞ് തരംതിരിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു ആ, രീതി തന്നെയാണ് ആ ഉത്തരവിൽ പറയുന്നതും അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ ആ, ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആ, പല അധ്യാപകരും ഇത്തരത്തിൽ ആ, പഠിക്കാൻ പിന്നോട്ടം പിന്നോക്കം നിൽക്കുന്നു എന്ന് അവർ കണ്ടെത്തുന്ന കുട്ടികളെ ബാക്ക് ബെഞ്ചിലേക്ക് ഇരുത്തുകയും അവരെ അത്തരത്തിൽ കാണുകയും ചെയ്തിരുന്നു. ഇത് പ്രമേയമാക്കിക്കൊണ്ട് അടുത്തിടെ ഒരു മലയാള സിനിമ പുറത്തിറങ്ങിയിരുന്നു. അത് സ്ഥാനാർഥി ശ്രീക്കുട്ടൻ എന്നുള്ളൊരു സിനിമയാണ്. അതിന്റെ പ്രമേയം ഏതാണ്ട് ഇത് തന്നെയാണ്. അപ്പോൾ അത് ആ ഒരു സിനിമ തമിഴ്നാട്ടിലടക്കം ഏറെ ചർച്ചയായിരുന്നു. ആ ഒരു സിനിമ കൂടി ആ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചു അല്ലെങ്കിൽ ഇത്തരം ഒരു തീരുമാനമെടുക്കുന്നതിന് പിന്നിൽ നിർണായകമായി എന്ന് പറയുന്നത് അഭിമാനകരം കൂടിയാണ്. ആ, അങ്ങനെ എന്തായാലും ഇദ്ദേഹത്തിന്റെ ഉത്തരവനുസരിച്ച്, ആ, ഈ ഏ, വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവനുസരിച്ച് വിദ്യാർത്ഥികൾക്ക് എല്ലാ എല്ലാവർക്കും ഒരേ രീതിയിൽ ടീച്ചറിനെ കാണാൻ കഴിയും, ടീച്ചറിന് കൂടുതലായി വിദ്യാർത്ഥികൾക്കിടയിൽ എൻഗേജ് ചെയ്യാൻ കഴിയും, എല്ലാവർക്കും ഒരേ സമയം കൂടുതലായി ശ്രദ്ധിക്കാൻ കഴിയും.
ശരി
അങ്ങനെ അത്തരത്തിൽ ആ, ഒരു വിശദീകരണമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്തായാലും ആ, കൂടുതൽ ഇടങ്ങളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കും, കോളേജ് തലത്തിലൊക്കെ കൂടി ഇത് വ്യാപിപ്പിക്കണം എന്നുള്ള അടക്കമുള്ള ചർച്ചകളും സമൂഹ മാധ്യമങ്ങളിൽ വ- സ- സജീവമായി നടക്കുന്നുണ്ട്. ഉന്മേഷ്.
ശരി, മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.